Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടി ഏതാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ 8 മണി 10 മണി ചെടി അല്ലേ. 10 മണി ചെടി ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ എത്ര ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ഗാർഡനിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. അത് വിരിഞ്ഞ് കഴിഞ്ഞാലോ പല വർണ്ണങ്ങളിലായിട്ട് എന്ത് കളർഫുള്ളായിട്ടായിരിക്കും നമ്മുടെ ഗാർഡനെ വെച്ചേക്കാന്നുള്ളത് നമുക്ക് കാണുന്നവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ 10 മണി ചെടിയുടെ തൈകൾ, അതായത് തണ്ടുകൾ നമുക്ക് സെയിലായിട്ട് വരുന്നുണ്ട്. ഏകദേശം 50 വെറൈറ്റിയോളം 10 മണി ചെടികൾ നമുക്കിപ്പോൾ ഉണ്ട് കേട്ടോ. 50 വെറൈറ്റിയോളം 10 മണി ചെടികളാണ് നമ്മുടെ കളക്ഷനിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. രണ്ടോ മൂന്നോ കട്ടിങ്സ് ആയിരിക്കും ഒരു പ്ലാന്റിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. സെലക്ഷൻ ഇല്ല കേട്ടോ.
സെലക്ഷൻ ഇല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 കളറിനെയും 30 കളറിനെയും 37 കളറിനെയും കോംബോ ഓഫറാണ് നമുക്ക് നിലവിൽ റണ്ണിങ് ആയിട്ടുള്ളത്. 37 കളറെന്ന് പറയുമ്പോൾ നമ്മുടെ അടുക്ക് 10 മണിയില്ലേ, അടുക്കായിട്ട് വരുന്ന 10 മണി ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കൂടുതൽ എല്ലാ പേരുടെ കയ്യിലും ഈ ഒരു മജന്ത ഷെയ്ഡും പിന്നെ വൈറ്റും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് അടുക്ക് 10 മണിയുടെയാണ്. അത് 37 കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അത് 37 കളറിൻ്റെ കോംബോ ഓഫറായിട്ട് വരും. പിന്നെ 30 കളറിൻ്റെ എന്ന് പറയുമ്പോൾ അടുക്കുണ്ടാവും, അതുപോലെ ദേ ഈ കാണുന്ന സിൻഡ്രല്ല ഉണ്ടാവും, നേരത്തെ കാണിച്ചില്ല 8 മണി ടൈപ്പ് ഉണ്ടാവും, അടുക്ക്, സിൻഡ്രല്ല, ജംബോ, ടയർ, ഇത്രയാണ് നമ്മുടെ കയ്യിൽ 10 മണിയായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മിക്സഡ് ആയിട്ടുള്ള 30 കളറിൻ്റെ കോംബോ ആയിരിക്കും വരുന്നത്. സെലക്ഷൻ വരുന്നില്ല. പിന്നെയുള്ളത് 50 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ വരും കേട്ടോ. അതായത് സിൻഡ്രല്ലയുടെ ഒരു 10-15 കളർ സിൻഡ്രല്ല ഉണ്ടാവും, അതുപോലെ പാഴ്സലിൻ്റെ അതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ടാവും, ജംബോ ഒരു 5 കളറ് ജംബോ ഉണ്ടാവും, ടയറ് ഒരു 2-3 ടൈപ്പ് ടയറ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്നതാണ് 50 കളറിൻ്റെ കോംബോ. നമ്മുടെ കയ്യിൽ ഏകദേശം 70 കളറോളം അവൈലബിൾ ആണ്. ആ 70 കളർ നമ്മൾ കോംബോയിൽ 50 കളറിന് മാത്രമുള്ളൊരു കോംബോ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം ചില സമയത്ത് നമുക്ക് വിരിയുമ്പോഴത്തേക്കും എല്ലാം ഇതിലും ഫ്ലവർ ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് 50 കളറിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതാവുമ്പോൾ മിക്സഡ് ആയിട്ട് എല്ലാ പേർക്കും എല്ലാത്തിൽ നിന്നും നമുക്ക് കട്ടിങ്സ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ നമുക്ക് വരുന്നത്. ടയറ, ജംബോ എല്ലാം 10 മണിയുടെ ഒരുപാട് കളക്ഷൻസൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50 കളറിൻ്റെത് ചൂസ് ചെയ്യാം. ഇപ്പോൾ 10 രൂപയാണ് രണ്ട് കട്ടിങ്സ്, രണ്ടോ മൂന്നോ കട്ടിങ്സിന് 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു കളറിൻ്റെയാണ് 10 രൂപയാണ് നമുക്ക് വരുന്നത്. നിങ്ങൾക്ക് 50 കളറും 37 കളറും 30 കളറുമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള 10 മണിയുടെ കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. 10 മണിയുടെ കെയറിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. നമുക്ക് ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. 10 മണി നടുന്ന സമയത്ത് മണ്ണ്, മണൽ, കുറച്ച് ചാണകപ്പൊടി, ഇത് മാത്രം മിക്സ് ചെയ്തിട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാവുന്നതാണ്. കൊക്കോ പീറ്റിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം കൊക്കോ പീറ്റ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിനി മണ്ണിനധികം ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അടിയിൽ കരിയില വളം ഇട്ട് കൊടുക്കുക, കരിയില നിറയ്ക്കുക. അതിന് മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു മിശ്രിതം വെച്ച ശേഷം നിങ്ങൾക്ക് നടാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് മണ്ണിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പോൾ മണ്ണിൻ്റെ ഇഷ്യൂ അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അടിയിൽ കരിയില ഇട്ട് കൊടുക്കാൻ നോക്കുക. അതിനുശേഷം ഒരു അത്യാവശ്യം കുറച്ച് കനത്തിന് മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിത് നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. മണ്ണ്, മണൽ, ചകിരിച്ചോറ് വളരെ കുറച്ച്, മണലില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, ഗാർഡൻ സോയിൽ, കുറച്ച് ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലെ തണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പൂന്തോട്ടം തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം 10 മണിക്ക് നമുക്ക് ലെസ് കെയർ ആണ്. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഈ ഒരു ചെടീനെ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ കട്ടിങ്സ് നമുക്ക് ഒടിച്ച് അതിൽ വെക്കുക. അതിങ്ങനെ വളർന്നു തുടങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ വളർന്ന് നന്നായിട്ട് വരില്ല. ആ സമയത്ത് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു തലപ്പ്, അതായത് പുതിയ ഇങ്ങനെ ആ ഒരു നാമ്പ് എന്ന് പറയില്ല, അതൊന്ന് ഒടിച്ച് കളയുക. അങ്ങനെ ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാലുള്ള ആ ഒടിക്കുന്നത് കുറച്ച് താഴ്ത്തി ഒടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ അതിൽ റൂട്ട്സ് വന്നിട്ട് അത് വേറൊരു ചെടിയാവും. ഈ ഒടിച്ച് കളയുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വേറെ ഇപ്പം നമ്മൾ ഒടിക്കുന്നിടത്ത് നിന്ന് രണ്ടോ മൂന്നോ ബ്രാഞ്ചസ് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്. ആ ഒരു മൂന്ന് ഇതിലും പൂക്കൾ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഇതിങ്ങനെ വന്നിട്ട് അതിലൊരു പൂവുണ്ടാവും. ഇപ്പം നമ്മൾ എത്രത്തോളം ഇങ്ങനെ ഒടിച്ചൊടിച്ച് കൊടുക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് ആ വെക്കുന്ന ആ ഒരു ചെടിച്ചട്ടി നല്ലതുപോലെ പരന്ന് നിൽക്കുന്നതാണ് കണ്ടോ. ഇതിലിപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നില്ല, അതുപോലെ നിങ്ങൾക്ക് പടർന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റിസൾട്ട് ഉണ്ടാവും. എപ്പോഴും തല ഇങ്ങനെ നുള്ളിക്കളയുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. ആ നുള്ളിക്കളയുന്ന ഇതെടുത്ത് നട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലും ഇങ്ങനെ ബൾക്കിനെ ആക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വളരെ ലെസ് കെയറാണ്. പിന്നെ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറയാം. നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പൂക്കൾക്ക് അത്രയും നല്ല കളറും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാവുള്ളൂ. പിന്നെ ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കെയറിങ് എന്ന് പറയുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank you.